നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, മതനിഷ്ഠ, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറാം തീയതി ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
യുക്തിവാദികളും ശാസ്ത്രജ്ഞന്മാരും ബുദ്ധിജീവികളും എഴുത്തുകാരും ഒക്കെ അടങ്ങുന്ന ഈ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യാൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ, അവാർഡ് നൽകാൻ എന്നെ ക്ഷണിച്ചതിന് പിന്നിൽ ഒരു പക്ഷേ ശ്രീ പവനനും എൻ്റെ അച്ഛൻ ടി കെ ജി നായരും തമ്മിലുണ്ടായിരുന്ന ബന്ധം കൂടി കാരണമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. കാരണം ആ ബന്ധത്തിന്റെ ആഴവും ദൃഢതയും എത്രമാത്രമാണെന്ന് എനിക്കറിയാം. പവനന് സമാനമായ ഒരു തൂലികാ നാമം വേണം എന്നുള്ളത് കൊണ്ട് കുറച്ചു കാലം എൻ്റെ അച്ഛൻ അനിലൻ എന്ന തൂലികാ നാമത്തിൽ എഴുതിയിരുന്നു. അത്രയ്ക്ക് അഗാധമായിരുന്നു ആ ബന്ധം. ശ്രീ പവനനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് നേരത്തെ വായിച്ചതും ഞാൻ ഇതിനുവേണ്ടി വീണ്ടും വായിച്ചതുമായ പവനന്റെ ലേഖനങ്ങളിൽ ഒന്നാണ്. അതിൽ അത് നിരൂപകനായ മുണ്ടശ്ശേരി എന്നാണ് അതിന്റെ ശീർഷകം. അതിൽ മുണ്ടശ്ശേരി മാഷ് ചില വ്യക്തിത്വങ്ങളെ യുഗപ്രഭാവൻ എന്നാണ് വിളിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് അവരെ യുഗപ്രഭാവൻ എന്ന് വിളിക്കുന്നതിനുള്ള ലക്ഷണങ്ങളോടുകൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ശ്രീ പവനൻ ആ ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: തങ്ങളുടെ കാലത്തിനകം ചിട്ടപ്പെട്ടിട്ടുള്ള ഏതിനെയും ഒന്നഴിച്ചു കെട്ടി നോക്കിയേ അവരടങ്ങൂ. വ്യാഴവട്ടങ്ങൾക്കും ശതാബ്ദങ്ങൾക്കും ശേഷം മാത്രം സാധുത്വം പ്രാപിച്ചേക്കാവുന്ന അവരുടെ സാഹസിക്യങ്ങൾ സമകാലികരിൽ വമ്പന്മാർക്കെല്ലാം തലവേദനയുണ്ടാക്കുന്നു. ഒരൊറ്റ ഋതുവാൽ കതിരെറിയപ്പെട്ട് കിളച്ചു മറിക്കപ്പെടുവാൻ മാത്രം ശേഷിക്കുന്ന വൈക്കോൽ കുറ്റികളല്ല, മറിച്ച് വർഷാവർത്തനങ്ങളിലെ എല്ലാം പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ഫലവൃക്ഷങ്ങളാണവർ. ഈ സവിശേഷതകൾ, ഈ ലക്ഷണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു യുഗപ്രഭാവം എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അത് ശ്രീ പവനനാണ്. ഇന്ന് ഇവിടെ ആദരിക്കപ്പെടുന്ന ശ്രീ വൈശാഖൻ ഇതേപോലെ ഒരുപാട് ഗുണഗണങ്ങൾ ഒത്തുചേർന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. റെയിൽവേയിലെ തന്റെ ജീവിതത്തിനിടയിൽ വിദൂരതയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന സന്ദർഭങ്ങളിൽ തന്റെ മുമ്പിൽ നടന്ന സംഭവങ്ങളും തനിക്ക് മുന്നിൽ വന്ന ആളുകളെയും കഥകളായും കഥാപാത്രങ്ങളായും അദ്ദേഹത്തിന്റെ പച്ച വെളിച്ചത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന വ്യക്തിയാണ് ശ്രീ വൈശാഖൻ. അദ്ദേഹത്തിന്റെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ച് രംഗനായകി പോലെയുള്ള, മെർലിനെ പോലെയുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കും. ഞാൻ അദ്ദേഹത്തിന്റെ ചിന്തയുടെ, എഴുത്തിന്റെ അതിന്റെ പാരമ്യം കണ്ടത് അദ്ദേഹത്തിന്റെ ഏറ്റവും തന്നെ പ്രകീർത്തിക്കപ്പെട്ട നൂൽപാലം കടക്കുന്നവർ എന്ന കഥയിലെ മനുഷ്യൻ എന്ന പദത്തിന്റെ നിർവചനത്തിലാണ്. അത് ഏതാണ്ട് ഇങ്ങനെയാണ്: അവി അവികസിതങ്ങളായ സ്വതന്ത്ര രാഷ്ട്രങ്ങളിൽ അത്ഭുതകരമായി അതിജീവിക്കുന്ന ഒരു സസ്തന ജീവിയാണ് മനുഷ്യൻ. ഹോമോസാപ്പിയൻ എന്ന സ്പീഷീസിൽ പെടുന്ന ഇവർക്ക് ബന്ധു ബന്ധങ്ങളുടെ വല നെയ്യാനും അതിൽ സ്വയം കുടുങ്ങി മരിക്കുവാനും സാധിക്കും. ഞാൻ ഇത്ര ഇത്ര കാതലുള്ള, ഇത്ര വ്യത്യസ്തമായ, ഇത്ര ചിന്തോദീപകമായ മനുഷ്യൻ എന്ന പദത്തിന്റെ നിർവചനം വേറെ വായിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അതേപോലെ തങ്ങളുടെ ബോധ്യത്തിന്റെ വെളിച്ചത്തിൽ, അഭിപ്രായങ്ങളിൽ, തങ്ങളുടെ നിലപാടുകളിൽ അടിയുറച്ചു നിന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ശ്രീ പവനനും ശ്രീ വൈശാഖനും. അത്തരം ഒരു ബോധ്യം അടുത്ത കാലത്ത് അദ്ദേഹം പറഞ്ഞത് വലിയ വലിയ വിവാദമായി തീർന്നതും എന്നാൽ കടുകിട പോലും അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ അദ്ദേഹം തയ്യാറാവാത്തതും വളരെ വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമായി ഞാൻ കാണുന്നു. കാരണം അത്തരം വ്യക്തിത്വങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്നുള്ളത്. അത്തരം ആളുകൾ ഉണ്ടാവേണ്ടത് ഈ കാലഘട്ടത്തിന്റെ, ഞാൻ ഈ കാലഘട്ടം എന്ന് പ്രത്യേകിച്ച് അടിവരയിട്ട് പറയുന്നു, ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഒരുപക്ഷെ അതിന് അതിന് കുറവ് വരുന്നത്, അത്തരം ആളുകളുടെ കുറവ് വരുന്നത് സമൂഹ മാധ്യമങ്ങളിലേക്കൂടെ കഴുകന്മാരെ പോലെ അവർക്ക് മേലെ ചാടി വീഴുന്ന what you call ഈ ഈ സോഷ്യൽ മീഡിയ വാരിയേഴ്സിന്റെ അതിപ്രസരം ഉണ്ടാവാം. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഞാൻ കുറച്ചു കാലമായി കൈകാര്യം ചെയ്യുന്നത് ഹൈക്കോടതിയിലെ ക്രിമിനൽ കേസുകളാണ്. അത് പ്രത്യേകിച്ചും എഫ് I ആറും മറ്റും അസ്ഥിരപ്പെടുത്താൻ വേണ്ടി വരുന്ന കേസുകൾ. അതിൽ ഒരു ഒരു ചെറിയ വിഭാഗമെങ്കിലും ഇത്തരം കേസുകളാണ്. ഈ സോഷ്യൽ മീഡിയ കമന്റ്സിന്റെ മുകളിൽ, സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ മുകളിൽ എഫ് I R register ചെയ്ത് റദ്ദാക്കണം എന്ന് പറഞ്ഞു വരുന്ന കേസുകൾ. അപ്പോൾ നിർബന്ധമായും എന്തായിരുന്നു ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്ന് വായിച്ചേ സാധിക്കൂ. സംഘടകർ എന്ന് പറയട്ടെ, മലയാള ഭാഷയെ ഇത്രമാത്രം മലീമസമാക്കാൻ ഒരു മലയാളിക്ക് കഴിയും എന്നത് വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് ഒരു ശരാശരി മലയാളി ഇത്ര തരം താണു പോകുന്നത് എന്ന് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതിനുത്തരം ശ്രീ പവനനെ പോലെ, ശ്രീ വൈശാഖനെ പോലെയുള്ള ആളുകളുടെ കുറവാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് മതമില്ലാത്ത ജീവൻ, അതായത് മതം ചേർക്കാതെ കുട്ടികളെ സ്കൂളിൽ ചേർക്കാനും പഠിപ്പിക്കാനും തയ്യാറായ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അനുമോദിക്കുന്നു. കാരണം ഈ കുട്ടികൾ നാളെയുടെ വാഗ്ദാനമാണ്. ഇവരാണ് നാളെ സമൂഹത്തിന് നേരെ വിരൽ ചൂണ്ടി ചോദ്യം ചോദിക്കാൻ പോകുന്നത്, മറ്റുള്ളവരെല്ലാം പകച്ചു നിൽക്കുമ്പോഴും. വളരെ വളരെ സംതൃപ്തിയോടെ സന്തോഷത്തോടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കേരള യുക്തിവാദി സംഘം പവനൻ സെക്കുലർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈശാഖന്. എഴുത്തിലെ ആഴമേറിയ അനുഭവാവിഷ്കാരങ്ങളിലൂടെ പ്രഭാഷണങ്ങളിലെ വജ്ര തീവ്രമായ യുക്തിചിന്തയിലൂടെയും കേരളീയ സമൂഹത്തിന്റെ മനസ്സു കവർന്ന സാഹിത്യകാരനും സാംസ്കാരിക നായകനുമാണ് പ്രിയങ്കരനായ വൈശാഖൻ. കഥ പറയുക എന്നത് വൈശാഖന് സത്യാന്വേഷണ പരീക്ഷണമാണ്. മനുഷ്യ ജീവിതത്തിന്റെ പച്ചയിൽ നിന്നോ കഥ അകന്നുപോയ ഒരു കാലത്തോ കഥയെ സത്യത്തിന് നേരെ നിർ നിർത്തിയ കഥാപാത്രമാണ് വൈശാഖൻ. മനുഷ്യന്റെ എന്നത്തെയും ആഹ്ലാദങ്ങളും അറുതികളില്ലാത്ത സങ്കടങ്ങളും മാനുഷികതയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങളും വൈശാഖന്റെ എഴുത്തിൽ അടയാളപ്പെട്ടു കിടക്കുന്നു.
നൂൽപാലം കടക്കുന്നവർ, അതിരുകളില്ലാതെ, അകാലത്തിൽ വസന്തം, നിശാശലഭം, ബൊമ്മിലിയിൽ പൂട്ടിയ പാലം എന്നിങ്ങനെ എല്ലാ കൃതികളും അതിന് സാക്ഷ്യം. കേരള സാഹിത്യ അക്കാദമി, കുഞ്ചൻ നമ്പ്യാർ സ്മാരകം തുടങ്ങി നിരവധി സാംസ്കാരിക സ്ഥാപനങ്ങളുടെ അധിപനായിരുന്നു. അക്കാദമി അവാർഡ് ഉൾപ്പെടെ അനേകം അവാർഡുകൾ തേടിയെത്തി. ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ നടത്തുന്ന വൈശാഖന്റെ പ്രസംഗം യുക്തിചിന്തയുടെ കരുത്തിൽ വെറുപ്പിന്റെ ശരീരശാസ്ത്രത്തെ തകർക്കാനുള്ള ആഹ്വാനമായി മാറുന്നു. സംഘപരിവാറിന്റെ രക്തരൂക്ഷിതമായ വെറുപ്പാണ് മാനുഷികതയുടെ എല്ലാ മൂല്യങ്ങളെയും തുടച്ചു കളയുന്നത്. അതിനെതിരെ മതനിരപേക്ഷതയുടെ ഈശ്വര രാഹിത്യത്തിന്റെയും യുക്തിവാദ ചിന്തകളുടെയും തെളിച്ചത്തിൽ വൈശാഖൻ സംസാരിക്കുന്നു. മാനുഷിക വികാരങ്ങളെ സാമൂഹ്യ വിഷയങ്ങളെയും സൂക്ഷ്മതയോടെയും തീക്ഷ്ണതയോടെയും അവതരിപ്പിക്കാനുള്ള അതുല്യ പാടവത്തെ പരിഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പവനൻ സെക്കുലർ അവാർഡിന് വൈശാഖന് സമ്മാനിക്കുന്നു. ഇത് താങ്കളുടെ സർഗാത്മിക യാത്രയ്ക്ക് കൂടുതൽ പ്രചോദനമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഗംഗൻ അഴീക്കോട്, സംസ്ഥാന president, T K Sakthidharan, general secretary, ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, തൃശൂർ.
ക്ലാസ് കൊടുത്തോ?